ഇപ്പോൾ പത്രങ്ങളിലും ടെലിവിഷനിലുമൊക്കെ ഈ പടം വന്നപ്പോഴാണ് ആ സുഹൈൽ ഷാജഹാൻ മുഖ്യമന്ത്രി കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേ ഇൻഡിഗോ വിമാനത്തിലുണ്ടായ സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. മുഖ്യമന്ത്രിക്ക് നേരെ ചാടി ആക്രമിക്കാൻ വന്നപ്പോൾ ഞാൻ വിമാനത്തിനകത്ത് അവരെ പ്രതിരോധിച്ചു. ആക്രമിക്കാൻ അവർ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും മുഖ്യമന്ത്രിയെ രക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. അന്ന് ഞങ്ങളുടെ തൊട്ട വലതുഭാഗത്ത് സീറ്റിൽ ഇരുന്നിരുന്നത് ഈ സുഹൈൽ ഷാജഹാനാണ്. ഈ ഷാജഹാന്റെ പടം ഇപ്പോൾ പത്രങ്ങളിൽ വന്നപ്പോഴാണ് ആ സംഭവത്തിന്റെ ആസൂത്രകനും ഈ സുഹൈൽ ഷാജഹാനാണ്. സുധാകരന്റെ KPCC പ്രസിഡന്റിന്റെ ഏറ്റവും അടുത്ത ആളാണ് ഈ സുഹൈൽ ഷാജഹാൻ. അവൻ കണ്ണൂരിൽ നിന്നാണ് തിരുവനന്തപുരത്തേക്ക് വിമാനത്തിൽ കയറിയത്. ചിറ്റാരിപ്പറമ്പിലോ മറ്റോ ആണ് അവന്റെ ഭാര്യാഗൃഹം. ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് അക്രമം സംഘടിപ്പിക്കുക, വിമാനത്തിൽ മുഖ്യമന്ത്രിയെ ആക്രമിക്കുക, AKG സെന്ററിന് നേരെ ബോംബാക്രമണം നടത്തുക, ഇതെല്ലാം നടത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് സുധാകരൻ. സുധാകരൻ ഈ ആക്രമണം നടത്തുന്ന AKG സെന്ററിന് നേരെ ആക്രമണം നടത്തുന്നതിന് പല ഉദ്ദേശങ്ങളുമുണ്ട്. അതിലൊന്ന് സംഘർഷമുണ്ടാക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും വേണമെങ്കിൽ മറ്റു പലരെയും സംശയിക്കാം. അങ്ങനെ വരുമ്പോൾ CPM-ഉമായിട്ട് അത്തരക്കാരുമായിട്ട് സംഘർഷമുണ്ടാകാം. ആ സംഘർഷങ്ങളെ മുതലെടുക്കാനുള്ള ആസൂത്രിതമായ ഒരു പദ്ധതി കൂടിയാണ് സുധാകരൻ പ്ലാൻ ചെയ്തത്. ആ പദ്ധതിയിലെ പ്രധാന പ്രതിയെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അന്ന് ഇത്തരത്തിലുള്ളൊരു ഒരാളാണ് സുഹൈൽ ഷാ, ഈ ഷാജഹാനാണ് അവിടെ ഇരിക്കുന്നത് എന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടായിരുന്നു. ഞങ്ങൾ ആക്രമിക്കാൻ ചാടി വന്ന പ്രതികളെ പ്രതിരോധിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതാണ് ഈ കേരളത്തിൽ പല മേഖലകളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ സംഘടിപ്പിക്കുകയും ആക്രമണങ്ങൾ വ്യാപകമാക്കാൻ പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നവർ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതാണ്, മാറി നിൽക്കേണ്ടതാണ്.